അലൈക്കും വറഹമത്തുള്ള. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരീക്ഷാ പേപ്പറാണ്. എട്ടാം ക്ലാസ്സിലെ തസ്കിയ വാർഷിക പരീക്ഷയാണ്. സഫിയ ബിന്ത്, ഒന്നാമത്തത് സഫിയ ബിന്ത് അബ്ദുൽ മുത്തലിബിൻ്റെ സഹോദരൻ ഉമർ റളിയല്ലാഹുവിനു, ഹംസ റളിയല്ലാഹുവിനു, അലി റളിയല്ലാഹുവിനു. മരണാസന്നമായപ്പോൾ നഫീസത്തുൽ മിസ്രിയെ പാരായണം ചെയ്ത സൂറത്ത് അൻആം, മുൽക്ക്, യാസീൻ. മൂന്ന്, സൂറത്തുൽ നസ്റിൻ്റെ മറ്റൊരു പേര് സൂറത്തു റുഖയ്യ, സൂറത്തു തൗദീ, സൂറത്തുൽ മസദ്. ഇറാബുൽ ഫായിൽ, ഫായിലിൻ്റെ ഇറാബ് എന്താ? നസ്ബ്, ജർ, റഫ്. അബ്ദുല്ലാ മുബാറക്ക് വഫാത്തായ സ്ഥലം. അഞ്ചാമത്തെ ചോദ്യം, അബ്ദുല്ലാ മുബാറക്ക് വഫാത്തായ സ്ഥലം ഹീത്ത്, മക്ക, ഈജിപ്റ്റ്. അപ്പോൾ ഈ എത്ര ചോദ്യങ്ങളാണ്? നാല് അഞ്ച് ചോദ്യങ്ങളൊന്നുമില്ല. അതിൽ ഒന്നാമത്തെ സഫിയ ബിൻ അബ്ദുൽ മുത്തലിബിൻ്റെ സഹോദരൻ, അത് മൂന്നാമത്തെ പാഠമാണ്. അപ്പോൾ എന്തുണ്ടാവില്ല, അത് വാർഷിക പരീക്ഷയ്ക്ക് ആ ചോദ്യം വരാൻ സാധ്യതയില്ലാത്ത ചോദ്യം. കാരണം ആറ് മുതലുള്ള പാഠങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അല്ലേ ഈ വർഷത്തിലെ വാർഷിക പരീക്ഷയ്ക്ക് ഉണ്ടാകുക. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക. അതായത് രണ്ടായിരത്തി പത്തൊമ്പത്, പതിനെട്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാലിലേക്ക് ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി നോക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്താൻ കഴിയും. ഇനി ചേരുമ്പടി ഇറക്കാനാണ്. യഗൂസുൽ ബഹ്റ, അതുപോലെ തന്നെ ഗഫറൻ ലി ജഹ്ലിൽ ഖൗമി, വമാലി സമാനിന, വദ്കുറു ഹുജൂമ, ഇതെല്ലാം ബൈത്തുകളാണ്. ആ ബൈത്തുകളുടെ ബാക്കി ഇപ്പുറമുണ്ട്. ഐബൻ സിവാന, ഹാദിമുൽ ലദാത്തി, മൻ ഊക്ക തജ്ഹല, മൻ ത്വലബൽ ലയാലി. ഏ അപ്പോൾ അതും കണ്ടുപിടിക്കാം. ഇനി പത്ത് മുതൽ പതിമൂന്ന് വരെ വീണ്ടും ചേരുമ്പടി. അൽ ജുംലത്തുൽ ഇസ്മിയ, ഇന്നൽ മുവഫഖ, അൽ ജുംലത്തുൽ ഫീലിയ, സാറൽ മറലു. അതിൻ്റെ മുസ്തദ്ദൻ, ജാ റജുലൻ, കരീമുൻ, അൽ ഹറു ഷദീദുൻ. അപ്പോൾ ഒന്നാമത് ഇസ്മിയ ജുംല കണ്ടുപിടിക്കാൻ. പിന്നെ പത്താമത്തെ ജുംലത്തുൽ ഇസ്മിയ, ഇതിൽ നിന്ന് ഇസ്മിയ ജുംല ഏതാണ് അത് കണ്ടുപിടിക്കണം. ഇനി ഇന്നൽ മുവഫഖ ഡാഷ്, അതിൻ്റെ മുവഫഖ ഇന്നയുടെ ഖബർ ഇപ്പുറമുണ്ട്, അത് ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഇനി അൽ ജുംലത്തുൽ ഫീലിയ, ഫീലിയ ജുംല കണ്ടുപിടിക്കുക. പിന്നെ സാറൽ മറലു ഡാഷ്, രോഗമായി എന്തായിന്ന, അത് നഫീസത്തുൽ മിസ്രിയുടെ പാഠത്തിലുള്ള സാറൽ മറലു ഡാഷ് കണ്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കുക. ഇനി പൂരിപ്പിക്കാനാണ്. നഫീസത്തുൽ മിസ്രിയ ഡാഷ് പ്രാവശ്യം ഹജ്ജ് നിർവഹിച്ചു. അടുത്തത് പതിനഞ്ച്, അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് വിധേയമായ അബ്രസ്, അക്രഹ്, അഅ്മ എന്നിവരിൽ വിജയിച്ചത് ഡാഷ് ആണ്. ഇനി മങ്കാന യുഅ്മിനു പതിനാറ്, മങ്കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഡാഷ് ലൈഫഹു. അതവിടെ അത് മൂന്നോ നാലോ പാഠത്തിലാണ്. അപ്പോൾ ഈ പാഠ ഇതിലത് വരൂല. പതിനേഴ്, വൽ മസ്തറു ഡാഷ് ജമീൽ മുസ്തഖാത്ത്, വൽ മസ്തറു ഡാഷ് ജമീൽ മുസ്തഖാത്ത്, അത് പൂരിപ്പിക്കുക. എന്താണ് മസ്തർ എന്നാൽ എന്താണെന്ന്. ഇനി പതിനെട്ട്, വൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഊത്തിയ ഡാഷ് ഷറാത്ത് മിൻ ഷൈർ റസൂലില്ല.
അല്ലേ? അഹമ്മദ് ബിൻ ഹംബലിന് എത്ര മുടിയാണ് നൽകപ്പെട്ടത് റസൂലിൻ്റെ മുടിയിൽ നിന്ന്? അപ്പോൾ ഈ ചോദ്യം വരില്ല, കാരണം അതും ആറിന് മുമ്പുള്ള പാഠങ്ങളാണ്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. ഫത്ഹു മക്ക ഉണ്ടായ ഹിജ്റ വർഷം എഴുതാ. ഇരുപത്, ഷാമിൽ വെച്ച് സിംഹത്തിൻ്റെ അക്രമത്തിനിര ഈ അക്രമത്തിനിരയായ അബൂലഹബിൻ്റെ മകൻ, അത് ഒന്നാം പാഠത്തിലാണ്, അത് വരൂല. ഇരുപത്തൊന്ന്, ലറബ ഖത്തല ബാത്ത എന്നീ ഫീലുകളിൽ ലാസിമായ ഫീൽ ഏതാണ്? ലാസിമായ ഫീൽ ലറബ ഖത്തല ബാത്ത. ലറബ അടിച്ചു, ഖത്തല കൊന്നു, ബാത്ത രാത്രി താമസിച്ചു. അപ്പോൾ ഇതിൽ മഫൂലേക്ക് വിട്ടെടുക്കാത്ത ഫീൽ ഏതാണ്? ഫായിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, മഫൂലേക്ക് വിട്ടെടുക്കൂല. ഇനി ഇരുപത്തിരണ്ട്, സാദക്കല്ലാഹു ഹിർസൻ അലാ തവായത്തില്ലാഹി വ തവായത്തി റസൂലിഹി എന്ന നബി എന്ന് നബി പറഞ്ഞത് ആരെക്കുറിച്ചാണ്? അള്ളാഹ് നിനക്ക് ആഗ്രഹം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാനുള്ള ആർത്തി നൽകട്ടെ, വർദ്ധിപ്പിച്ച് നൽകട്ടെ എന്ന് പറഞ്ഞാൽ ഈ പാഠത്തിൽ ഈ ചോദ്യം വരൂല, കാരണം അതും ആറിന് താഴെയുള്ള പാഠത്തിലാണ്. ഇനി ഇരുപത്തി മൂന്ന്, ഹജ്ജത്തുൽ വദായിൽ തിരുകേശം ജനങ്ങൾക്ക് വിതരണം വിതരണം നടത്താൻ നബി ഏൽപ്പിച്ചത് ആരെയായിരുന്നു? അതും വരൂല, അത് ആസാറുൻ നബി, തബറുക്കും ബി ആസാറുൻ നബിയുടെ പാഠത്തിലല്ലേ, അപ്പോൾ അതും വരാത്ത ചോദ്യമാണ്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഇരുപത്തിനാല്, ദുന്യാവിൽ രക്ഷ നേടാൻ കൽപ്പിക്കപ്പെട്ട നാല് കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതുക. ലി സലാമത്തി ദുന്യാ ഖിസാലുൻ അർബൗന ബൈത്തില്ലേ, ആ ബൈത്തിൽ പറഞ്ഞ നാല് കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതണം. ഇനി ഇരുപത്തഞ്ച്, ലൗനൻ ഹസനൻ വ ജിൽദൻ ഹസനൻ, സന്ദർഭം വിവരിക്കുക. നല്ല നല്ല തൊലിയും നല്ല നിറവും വേണമെന്ന് ആരാണ് ആരോട് പറഞ്ഞു? ആ സന്ദർഭം വിവരിക്കുക. ഇരുപത്താറ്, മാ അഗ്നാൻഹു മാലു വമാ കസബ്, തഫ്സീർ എഴുതുക. ഇത് ഒന്നാമത്തെ പാഠത്തിലാണ്, അപ്പോൾ ഇത് വരില്ല. ഇനി ഇരുപത്തേഴ്, മഫൂൽ എന്നാൽ എന്താണ്? മഫൂൽ എന്ന് വെച്ചാൽ എന്താണ്? ഇരുപത്തെട്ട്, നഫീസത്തുൽ മിസ്രിയ മദീനയിൽ എങ്ങനെയാണ് വളർന്നത്? മക്കയിൽ ജനിച്ചു, മദീനയിൽ എങ്ങനെ വളർന്നു എന്നല്ലേ, അത് എഴുതാം. ഇരുപത്തൊമ്പത്, അംഫിഖ് അല ഐതാമിക്ക് ആര് ആരോട് പറഞ്ഞു? നീ നിൻ്റെ വിധവ നിൻ്റെ അനാഥ കുട്ടികൾക്ക് ഇതിനെ ചെലവഴിക്കുക എന്ന് ആര് ആരോട് പറഞ്ഞു? ഇനി മുപ്പത്, വദവാഉ ഖൽബിൻ ഖംസത്തൻ, ഹൃദയത്തിൻ്റെ ചികിത്സ അഞ്ചെണ്ണമാണ്, അതിൽ രണ്ടെണ്ണം എഴുതുക അല്ലേ. ദവാഉ കൽബിൻ ഖംസത്തൻ ഫതിലാവത്തൻ എന്ന് പറഞ്ഞിട്ട് ആ ബൈത്തില്ല അതിലുള്ള. ഇനി മുപ്പത്തൊന്ന്, നൈബു സമാനന വൽ ഐബു ഫീന വമാലി സമാനിന ഐബുൻ സിവാൻ, ആശയം എഴുതാൻ. നാം നമ്മുടെ കാലത്തെ ആക്ഷേപിക്കുന്നു, നമ്മളിലാണ് ആക്ഷേപം, യഥാർത്ഥത്തിൽ ആക്ഷേപം നമ്മളിലാണ്, നമ്മളല്ലാതെ നമ്മുടെ കാലത്തിനൊരു ആക്ഷേപവുമില്ല എന്ന് അതിൻ്റെ ആക്ഷേ ആശയം. ഇനി അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കാൻ ഇത്താത്തു റസൂ റസൂലിനെ അനുസരിക്കലിനെ പറ്റി, അതും താഴെ ക്ലാസ്സിലെ താഴെ പാഠങ്ങളിലാണ്, ആറിന് മുമ്പുള്ള പാഠങ്ങളിലെ, അത് വരില്ല. ഇനി ഫത്ഹു മക്ക, മക്ക വിജയം, ആ മക്ക വിജയത്തെ പറ്റി, മക്ക വിജയം എന്നുണ്ടായി, ഹിജ്റ എട്ടാം വർഷം ഉണ്ടായി, അപ്പോൾ എന്തൊക്കെ സംഭവിച്ചു എന്നൊക്കെ ഇല്ലേ അവസാനത്തെ പാഠത്തിൽ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ചോദ്യങ്ങൾ തന്നെ പല മുമ്പ് ചെയ്ത ചോദ്യ ഉത്തരങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.